Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്നലെ ഞാൻ അരവ് തിരുമ്പി കാണിച്ചു തന്ന മീൻ ഇന്ന് ഇതാ പൊരിക്കണം, ഇതാ പൊരിക്കണം, ഇതാ പൊരിച്ചതിരിക്കണം. ഈ മീൻ നല്ലോണം മൊരിയിപ്പിച്ച് പൊരിച്ചാലാണ് രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഈ സാധാ മേടിക്കണ മീൻ പോലെ പൊരിച്ചാൽ രസം ഉണ്ടാവില്ല. ഇത് നല്ലോണം മൊരിക്കണം, മൊരിഞ്ഞാലാണ് ഇതിന് രുചി ഉണ്ടാവുള്ളൂ. ഇതാണ് ഇന്നലെ ഞാൻ കാണിച്ചെന്നില്ല, ഇന്നലെ പിടിച്ച മീനാണ് പറഞ്ഞ് നന്നാക്കി വെച്ചിരുന്നില്ലേ, ശരിയാക്കി വെച്ചിരുന്നില്ല. ആ മീനാണ് ഇതിട്ടില്ലേ, ആ മീനാണ് ഈ പൊരിക്കണത്. അതാ കണ്ണൻകുട്ടിയുടെ കഷ്ണം, ഇതാ കോട്ടികൾ, ഇത് വെറും കോട്ടികളാണ്. ആ കണ്ണൻകുട്ടിയുടെ കഷ്ണമാണ്. ഇത് കടുവിൻ്റെ കുട്ടികളാണ്. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ.